Chalakudy നഗരസഭയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ശക്തമായി പോരാടുന്ന പോലെ തന്നെ മറ്റൊരു വിഭാഗത്തിൽ നമ്മുടെ ചെയർമാനും പ്രതിപക്ഷ നേതാവും ശക്തമായ മത്സരമുണ്ട്. ഏകദേശം 30 വർഷത്തോളമായിട്ട് രണ്ടുപേരും നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തിത്വങ്ങളാണ്. അപ്പൊ ആരോഗ്യ പരിപാലന രംഗത്ത് വളരെയധികം ശ്രദ്ധ ചെലുത്തുന്ന ഇവരെ കുറിച്ചാണ് നമ്മൾ ഈ ആഴ്ചയിലെ ഈ ഒരു ദിവസം നിങ്ങൾ മുന്നിൽ സമർപ്പിക്കുന്നത്. നമുക്ക് അവരുടെ വർക്കൗട്ടുകൾ എങ്ങനെയാണ്, അവരുടെ ദിനചര്യകൾ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് പോയി കണ്ട് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മുടെ നഗരസഭാ ചെയർമാൻ എബി ചേട്ടൻ നമ്മോടൊപ്പമുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ ഇത് എത്ര കാലം ഈ ഒരു വർക്കൗട്ട് തുടങ്ങിയിട്ട്?
ഞാനൊരു 20 വയസ്സ് മുതൽ ജിമ്മിൽ വർക്കൗട്ട് തുടങ്ങിയതാണ്. ഞാനൊരു ബോഡി ബിൽഡർ അല്ല.
ആ
സാധാരണയായിട്ട് ബോഡി ബിൽഡിംഗ് എക്സസൈസുകൾ ചെയ്യുന്ന ആളുകളാണ് ജിമ്മിലധികം വർക്കൗട്ട് ചെയ്യുക. ഞാൻ ബാഡ്മിൻ്റൺ കളിക്കാനുള്ള എൻ്റെ താല്പര്യവും വളരെ ചെറുപ്രായം മുതൽ ബാഡ്മിൻ്റൺ കളിച്ചു തുടങ്ങിയത് അതിൻ്റെ കോച്ചിങ്ങിൻ്റെ ഭാഗമായി തുടങ്ങിയ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസുകൾ മാത്രമാണ് ഞാൻ ജിമ്മിൽ വന്ന് ചെയ്യുന്നത്.
ആ അത് ശരി.
അത് റെഗുലറായിട്ട് ബാഡ്മിൻ്റൺ എല്ലാ ദിവസവും ഞാനിപ്പോൾ കോസ്മോസ് ക്ലബിലാണ് കളിക്കുന്നത്. മുൻപ് ഞാൻ എറണാകുളം റീജിയണൽ സ്പോർട്സ് സെൻറ്ററിലാണ് കളിച്ചുകൊണ്ടിരുന്നത്, അവിടെയായിരുന്നു.
ആ അന്ന് അവിടെയായിരുന്നു അല്ലേ?
പിന്നെ തൃശ്ശൂർ ഇൻഡോർ കോർട്ടിലും കളിച്ചിരുന്നു. അപ്പോൾ കുറേ സ്ഥലത്ത് കളിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ താമസം ഇങ്ങനെ മാറിപ്പോകുന്നതനുസരിച്ച് പല സ്ഥലങ്ങളിൽ കളിച്ചിട്ടുണ്ട്.
ഇവിടെ ജിമ്മിൽ വരുമ്പോ എത്ര മണിക്കാണ് സാറിന് ജിമ്മിൽ വരുന്നത്?
7 മണി രാവിലെ.
7 മണിക്ക്. അത് കൃത്യമായി വരൂല്ലേ?
ആഴ്ചയിലൊരു 3 ദിവസം മാക്സിമം വരാൻ പറ്റുള്ളൂ.
ആ അത് ശരി.
അതിൻ്റെ ആവശ്യമുള്ളൂ, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ.
ആ ശരി, ഓക്കെ.
ഞങ്ങൾക്ക് ഈ ബാഡ്മിൻ്റൺ സ്ഥിരമായി കളിക്കുമ്പോൾ നമ്മുടെ മസിൽസ് ഭയങ്കരമായിട്ട് ഡിക്ലൈൻ ചെയ്യും. അപ്പോൾ നമുക്ക് മുട്ടുവേദന, കൈ വേദനയൊക്കെ സാധാരണയായിട്ട് വരുന്നതിൻ്റെ കാരണം അതാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് ബാഡ്മിൻ്റൺ റെഗുലറായിട്ട് കളിക്കുന്ന ആളുകൾ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ജിമ്മിൽ വന്ന് ബാഡ്മിൻ്റൺ കളിക്കാൻ ആവശ്യമായ മസിൽസിനൊക്കെ പ്രോപ്പറായിട്ടുള്ള സ്ട്രെങ്തനിങ് ചെയ്യണം.
ഓക്കെ. ഇവിടെ എന്തൊക്കെ വർക്കൗട്ടാണ് ചെയ്യുന്നത് ശരിക്കും?
ഇവിടെ ഞങ്ങൾ ബാഡ്മിൻ്റൺ കളിക്കുന്ന ആളുകൾ കൂടുതലും ലെഗിനാണ്, കാലിനാണ് സ്ട്രെങ്തനിങ് കൂടുതൽ ചെയ്യുക.
ആ
പിന്നെ ബാഡ്മിൻ്റൺ കളിക്കാൻ ആവശ്യമായ ഷോൾഡർ, അതുപോലെ തന്നെ കൈയൊക്കെ അത്യാവശ്യം വേണ്ട സ്ട്രെങ്തനിങ് ചെയ്യും.
ഈ നല്ല ആരോഗ്യമുള്ള ശരീരത്തിന് പറ്റി നല്ലൊരു മനസ്സുണ്ടായിരിക്കും അല്ലേ? ആ ഒരു ആരോഗ്യമുള്ളൊരു അഭിപ്രായങ്ങൾ എടുക്കാൻ സാധിക്കും.
നമ്മുടെ ശരീരം, മനസ്സ് പോകുന്ന സ്ഥലത്തേക്ക് ശരീരം ചലിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആരോഗ്യമുള്ള ശരീരം വേണം. അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായി അത് വളർന്നു വരുന്നുണ്ട്. പിന്നെ ചാലക്കുടി തന്നെ ഒരുപാട് നല്ല പുതിയ ജിമ്മുകൾ വന്നു. ഇത് തന്നെ വൺ ഓഫ് the best എന്ന് വേണമെങ്കിൽ പറയാം. ഇതുപോലെ ഇതും വേറെയുണ്ട്. അപ്പോൾ നമുക്ക് ജിമ്മുകളൊക്കെ വന്നു, ആളുകളും ഇതിനോട് നല്ലൊരു പ്രതികരണമാണ്. സാധാരണയായിട്ട് പഴയ കാലഘട്ടത്തിൽ നിന്ന് മാറി ഇതിനകത്ത് വന്നാൽ മനസ്സിലാക്കാൻ സാധിക്കും, പ്രായമായവരും ഒരുപാട് ചെറുപ്പക്കാരും ഇതിന് ഒരുപാട് താല്പര്യം കാണിക്കുന്നു. മാത്രമല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള ട്രെയിനേഴ്സാണ് ഇതിന് ട്രെയിനിങ് കൊടുക്കുന്നതൊക്കെ, പഠിപ്പിക്കുന്നത്, ആരോഗ്യ പരിപാലനത്തെക്കുറിച്ച് ചിന്തിക്കുന്നതൊക്കെ. ഇപ്പോൾ ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നതോടൊപ്പം തന്നെ വർക്കൗട്ട് ചെയ്യുക, അത് ബേൺ ഔട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിൾ കൂടെ ആളുകൾ കൊണ്ടുവരുന്നുണ്ട്.
വർക്കൗട്ട് ചെയ്ത് ശരി.
നഗരസഭാ കൗൺസിലിൽ നിരവധി പേര് ആരോഗ്യത്തെക്കുറിച്ച് വളരെ ശ്രദ്ധാലുക്കളും അതിനുവേണ്ടി പണിയെടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ
പക്ഷെ നഗരസഭ നമ്മുടെ കൗൺസിലിൽ രണ്ടുപേരാണ് ശരിക്കും പറഞ്ഞാൽ കൃത്യമായി വർക്കൗട്ട് ചെയ്യുന്നത്.
അല്ല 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 അല്ല,
പിന്നെ ആരാണുള്ളത്?
മുൻ chairman Shri VO Pailappan workout ചെയ്യില്ലെങ്കിലും പുള്ളി ഹെൽത്തിനെ കുറിച്ച് ഭയങ്കര കോൺഷ്യസ് ആണ്.
ആ ആ ഷട്ടിൽ കളിക്കണം.
പുള്ളി ഒരു സ്ഥലത്തുനിന്നും പുറത്തുനിന്നും ഭക്ഷണം കഴിക്കില്ല.
ആ ഹാ
അതുപോലെ തന്നെ പുള്ളി രാവിലെ എല്ലാ ദിവസവും ഒരു മണിക്കൂറിൽ കൂടുതൽ നടക്കും. പിന്നെ എല്ലാ ദിവസവും സാധിക്കുമെങ്കിൽ പുള്ളി വൈകുന്നേരങ്ങളിൽ ബാഡ്മിന്റൺ കളിക്കും. പുള്ളി വളരെ സീരിയസ് ആണ് ആ കാര്യത്തിൽ.
ആകെ ശരി.
പുള്ളി 66 വയസ്സിൽ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആള്, അത് സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു കാര്യം.
അതിനാ എന്തായാലും ഇത് വളരെ നല്ലൊരു മെസ്സേജാണ് നമ്മുടെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഒരു നഗരപിതാവ് എന്ന നിലയിൽ, ഇപ്പൊ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നിങ്ങൾ നൽകുന്ന വലിയൊരു മെസ്സേജാണ്. കാരണം നമ്മൾ വെറുതെ ജീവിതം തള്ളി നീക്കിയാൽ പോരെ, വളരെ ആരോഗ്യകരമായ ജീവിതം മുന്നോട്ട് നയിക്കണമെന്നതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നിങ്ങൾ രണ്ടു.
മറ്റെവിടത്തേക്കാളും ഒരു പ്രത്യേകത ചാലക്കുടിയിലുള്ളത്, രണ്ട് ഐഡിയോളജിയുടെ ഭാഗമായി പ്രതിപക്ഷം ഭരണപക്ഷം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സാധാരണയായിട്ട് ഒരേ വേവ് ലെങ്തിൽ എല്ലാ നല്ല കാര്യങ്ങളും ഏറ്റവും വേഗത്തിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് മുഴുവൻ പേരും. കുറച്ചു പേര് അവരുടേതായ ചില വൈകല്യങ്ങളൊക്കെ എടുത്ത് കാണിക്കുമെങ്കിലും അധികം പേരും ചാലക്കുടി നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൗൺസിലിന്റെ ഭാഗമാവാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം.
ഓക്കെ, എന്തായാലും വളരെ നല്ല കാര്യമാണ്. കാരണം നമുക്ക് ജനങ്ങൾക്ക് വളരെ നല്ലൊരു മെസ്സേജാണ്. ഒറ്റക്കെട്ടാണ് ഈ ഒരു കാര്യത്തിൽ, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ നമ്മുടെ കൗൺസിലിൽ ഇവര് പ്രതിപക്ഷവുമാട്ടെ ഭരണപക്ഷമാവട്ടെ അവർ ഒറ്റക്കെട്ടാണെന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇത്
ആരോഗ്യത്തിന്റെ കാര്യത്തില് ഒറ്റക്കെട്ടല്ല, കട്ടയ്ക്ക് കോമ്പറ്റീഷനാണ്.
കട്ടക്ക് കോമ്പറ്റീഷനാണ് അല്ലേ?
ആരോഗ്യ കാര്യത്തില് പ്രതിപക്ഷവും ഭരണപക്ഷവും കട്ടയ്ക്ക് കോമ്പറ്റീഷനാണ്.
കട്ടക്ക് കോമ്പറ്റീഷൻ. നമുക്ക് പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുന്നത് കട്ടക്ക് കോമ്പറ്റീഷൻ ഉണ്ടോ എന്നുള്ളത്. എന്തായാലും നമുക്ക് വളരെ നല്ല കാര്യം. എന്തായാലും ഈ ഒരു ഇവരുടെ ഒരു ആരോഗ്യ പരിപാലനത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
ആരോഗ്യ പരിപാലനത്തെക്കുറിച്ച് ഞങ്ങള് നഗരസഭയിലെ കൗൺസിലർമാർ ചെയ്യുന്നതല്ല അതിൽ പ്രാധാന്യം.
എന്തായാലും
ഇന്ന് ഇത് ഏറ്റവും നല്ലൊരു ട്രെൻഡായി നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നത് വളരെയധികം സ്വാഗതാർഹമാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആരോഗ്യത്തെക്കുറിച്ച് മനുഷ്യർ ഇന്ന് വലിയ ശ്രദ്ധാലുക്കളാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഇത് വളരെ ലേസി ആക്കി എടുക്കുന്ന ആളുകൾ, രോഗികളായി പോകുന്നവർ. വളരെ ചെറുപ്രായത്തിൽ തന്നെ രോഗികളാവുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ആരോഗ്യ പരിപാലനം ഇല്ലാത്തതാണ്. ഈ ഹെൽത്ത് ക്ലബിൽ പൈസ കൊടുക്കുന്നതിന് ലാഭം കാണിക്കുന്നവരൊക്കെ ആശുപത്രിയിൽ പൈസ കൊടുക്കുന്നവരാണ്.
കൊടുക്കേണ്ടി വരും, ശരിയാണ്.
അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആരോഗ്യമുള്ളൊരു ശരീരം കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് ഡോക്ടറെ കാണുന്നതിനേക്കാൾ നല്ലത്.
ഓക്കെ, ശരിക്കും നമ്മുടെ ചാലക്കുടിയിൽ 10ഓ 12ഓ ജിമ്മുകൾ ഉണ്ടെന്നാണ് ഇപ്പോ ഏകദേശം.
ഡോക്ടർമാർ തന്നെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ജിമ്മുകളല്ലാതെ തന്നെ ഒരുപാട് വ്യായാമങ്ങൾ ആളുകൾ സ്വമേധയാ ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്.
അല്ല അല്ല, അത്രയും യുവാക്കൾ വരുന്നുണ്ട്, ആൾക്കാർ വരുന്നുണ്ട്.
ആളുകൾ നടക്കുക, വലിയ ടീമുകൾ നടക്കുന്നുണ്ട്.
ആ കോൺഷ്യസ് ആണ് കുറച്ച്.
പിന്നെ ഒരു വലിയ ദുരന്തം നമ്മുടെ നാട്ടിലുള്ളത് എന്നും നമുക്ക് പരിപാടികളും അമിതമായ ഭക്ഷണവുമാണ്. അതൊരു കൺട്രോൾ കൂടെ എല്ലാവരും ഒന്ന് വെക്കണം. കാരണം അതിനോടൊരു ആസക്തിയോ കാര്യങ്ങളോ ഇല്ലാതെ നമ്മൾ നമ്മളെ സ്വയം കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമാണ് ജിമ്മിൽ പോയത് കൊണ്ടോ നടന്നത് കൊണ്ടോ ഒക്കെ റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കും.
അതെ അതെ അതെ. ജിമ്മിൽ വന്ന് കത്തിച്ച് കളയുന്ന കലോറിയുടെ ഇരട്ടി നമ്മൾ വീണ്ടും അതാണ് ചെറിയ
ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് വളരെ ക്ലിയർ മെസ്സേജാണ്. നിങ്ങൾക്ക് ശരീരത്തിനെ നിലനിർത്താൻ ആവശ്യമായ കലോറിയുടെ മൂന്നിരട്ടി നമ്മൾ കൺസ്യൂം ചെയ്യുന്ന രീതി ഇപ്പൊ നിലവിലുണ്ട്.
ഉണ്ട്.
അത് ഒഴിവാക്കിയാൽ മാത്രമാണ് നമ്മൾ രോഗങ്ങളില്ലാത്ത മനുഷ്യരായി ശക്തരായി നിലനിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
അതെ അതെ, ശരിയായ ഭക്ഷണ ക്രമീകരണത്തിലൂടെ മാത്രമേ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കും. നമ്മൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് മാത്രമല്ല, നമ്മുടെ ഭക്ഷണത്തിൽ നമ്മളേറെ ശ്രദ്ധ ചെലുത്തണമെന്നാണ് നമ്മുടെ ചെയർമാനും പറയാനുള്ളത്. അത് ശാസ്ത്രീയ അങ്ങനെ തന്നെയാണ്. എന്തായാലും ഈ ഒരു യുവാക്കൾക്കായിട്ടൊരു മെസ്സേജ് കൊടുക്കും. എന്തായാലും ഈ യുവാക്കൾക്കായിട്ടൊരു മെസ്സേജ് കൊടുക്കും.
Thank you so much. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ആശുപത്രികളെ അല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്, ഇത്തരം ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങളെയാണ്. യുവാക്കൾ വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. വളരെ ചെറുപ്രായത്തിലാണ് നമുക്ക് ഹെൽത്തിനെ കുറിച്ച് കോൺഷ്യസ് ആകേണ്ടതും കാര്യങ്ങൾ ചെയ്യേണ്ടതും. 40 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് സാധാരണയായി മസിൽ ഡെവലപ്പ് ചെയ്യുകയോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അത് പിന്നെ ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാനേ സാധിക്കുകയുള്ളൂ. വളരെ ചെറുപ്രായത്തിൽ നമ്മൾ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്ത് ഫിറ്റായിരിക്കാൻ സാധിച്ചാൽ പ്രായം കഴിഞ്ഞാലും 40 കഴിഞ്ഞാലും എളുപ്പത്തിൽ ആ മസിൽസിനെ അതിൻ്റെ മെമ്മറി റിക്കവർ ചെയ്തെടുക്കാനും നമുക്ക് കൂടുതൽ സ്ട്രോങ് ആയി നിലനിൽക്കാനായിട്ട് സാധിക്കും. ഞങ്ങളൊക്കെ അതുകൊണ്ടാണ് അങ്ങനെ നിലനിൽക്കുന്നത്. അപ്പോൾ വളരെ ചെറുപ്രായം മുതലേ പഠിക്കുന്നതോടൊപ്പം തന്നെ പഠിച്ച് ഒരുപാട് അറിവ് നേടിയതിനു ശേഷം അനങ്ങാൻ സാധിക്കാത്തൊരു ശരീരമാണ് നമുക്കുള്ളതെങ്കിൽ ആ പഠിപ്പ് മുഴുവൻ വേസ്റ്റായി പോകും. അതുകൊണ്ട് പഠിപ്പിനോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് ശരീരം കാത്തു സൂക്ഷിക്കുക, ആരോഗ്യമുള്ള ശരീരം ഉണ്ടാകുക എന്നുള്ളത്. എന്നാൽ മാത്രമാണ് നമ്മൾ പഠിച്ചതിൻ്റെയൊക്കെ ഒരു നമുക്ക് ബെനിഫിറ്റ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പഠിപ്പ് കഴിയുമ്പോൾ നമ്മൾ രോഗികളാവും, നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് എടുക്കാൻ സാധിക്കില്ല.
നമ്മുടെ ഈ ജിമ്മിന്റെ ഓണറും ഒപ്പം ട്രെയിനറുമായിട്ടുള്ള കൃഷ്ണകുമാറാണ് നമ്മുടെ ഒപ്പം. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ചെയർമാന്റെ വർക്കൗട്ടിനെ കുറിച്ച് രണ്ട് വാക്ക് ഒന്ന് പറയാം.
തീർച്ചയായിട്ടും അത് വളരെ മാതൃകപരമാണ്. അദ്ദേഹം വർഷങ്ങളായിട്ട് ആള് സ്വയമായിട്ട് പഠിച്ചെടുത്തു ട്രെയിനിങ് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. ഇപ്പൊ ഞങ്ങളുടെ പോലും സഹായമില്ലാതെയാണ് അദ്ദേഹം സ്വന്തമായിട്ട് ചെയ്യുന്നത്. അത് ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. കാരണം അറിയാത്ത മേഖലകൾ കൂടി അദ്ദേഹം അത് ചെയ്യണമെങ്കിൽ അതിനെ കൃത്യമായി സ്റ്റഡി ചെയ്യുകയും നിരീക്ഷിക്കുകയും അത് കൃത്യമായി പഠിച്ചെടുക്കുകയും, അപ്പോൾ ഞങ്ങളൊക്കെ വർഷങ്ങൾ കൊണ്ടെടുത്ത് പഠിച്ചെടുത്ത പല കാര്യങ്ങളും അദ്ദേഹം വളരെ ഈസി ആയിട്ടാണ് ഇവിടെ നിന്ന് ചെയ്തു പോകുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ എഫർട്ടാണ്, ഹാർഡ് വർക്കാണ്.
ഇവിടെ ട്രെയിനറുടെ ആവശ്യമില്ലല്ലേ?
അതുകൊണ്ട് ഇല്ല, ഇവിടെ എന്തെങ്കിലും കാര്യങ്ങൾ പുതിയ മിഷൻസിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയാന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം അത്യാവശ്യം എല്ലാ കാര്യങ്ങളും. കാരണം അദ്ദേഹം പുറത്തൊക്കെ പോയി ഇതുപോലുള്ള മിഷൻസിലൊക്കെ വർക്കൗട്ട് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം വളരെ മാതൃകാപരമാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഒരു ചെയർമാൻ നമുക്ക് അഭിമാനമാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് ഫിറ്റ്നസ് നോക്കുക, അല്ലാതെ കാലത്ത് എഴുന്നേറ്റ് കൃത്യമായിട്ട് റുട്ടീനിൽ പോയിക്കൊണ്ടിരിക്കുക, ചിട്ടയായിട്ടുള്ള ഭക്ഷണ രീതികൾ കൊണ്ടുപോവുക, അതെല്ലാം നമുക്കെല്ലാം മാതൃകാപരമാണ്.
ദിനചര്യകൾ കൃത്യമാണ്.
അപ്പോൾ ഇതേപോലുള്ള പ്രതികളുണ്ടാകുമ്പോൾ ഞങ്ങളെപ്പോലുള്ള ഫിറ്റ്നസ് മേഖലയുള്ളവർക്കും അത് വളരെ പ്രചോദനമാണ്. ശരിക്കും ഇദ്ദേഹമൊക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്കും അഭിമാനമാണ് ഇവിടെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊന്നും ചെയ്യുമ്പോൾ. അപ്പോൾ അദ്ദേഹത്തിന്റെ പൂർണ്ണ പിന്തുണ എപ്പോഴും ഞങ്ങൾക്കുണ്ട്. അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാ പിന്തുണയും അദ്ദേഹത്തിനുണ്ടാവും. ഇനിയും അദ്ദേഹം ഞാൻ പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ അദ്ദേഹം ഇവിടെ തന്നെ ചാലക്കുടിനെ പ്രൊമോട്ട് ചെയ്യാനും ഫിറ്റ്നസിനെ പ്രൊമോട്ട് ചെയ്യാനൊക്കെ ആയിട്ട് അദ്ദേഹം നമ്മുടെ കൂടെ തന്നെ എല്ലാ കാലവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ വളരെയധികം ആശംസിക്കുകയാണ്.
ഓക്കെ, അപ്പോ നമ്മോടൊപ്പം നമ്മുടെ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ് വിനു നമ്മോടൊപ്പമുണ്ട്.
Thank you.
വിനു നമസ്കാരം.
നമസ്കാരം.
കാലത്തന്നെ പുറപ്പെട്ടു അല്ലേ?
ഞാൻ കാലത്ത് 5 മണിക്ക് വരും. എൻ്റെ വാർഡിൽ മൊത്തം നടക്കും.
ആ,
നടന്നതിന് ശേഷം ജിമ്മിലേക്ക് വരും.
വാർഡിന്റെ ആരോഗ്യം ആദ്യം ശ്രദ്ധിക്കൂ.
അത് തീർച്ചയായിട്ടും അവരാണ് എന്നെ ഈ നിലയിലേക്ക് ഒരു മാറ്റം കൊണ്ടുവന്നത്.
അത് ശരി, കൊണ്ടുവന്നത്. ഞാൻ പരിചയപ്പെടുന്ന കാലം തൊട്ട് വിനു ഇങ്ങനെ തന്നെയാണ്. പക്ഷെ ഇന്നും എന്നും ബോഡി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ എങ്ങനെ സാധിക്കുന്നു?
അത് എന്ന് വെച്ച് കഴിഞ്ഞാലേ, എൻ്റെ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ഏറ്റവും വലിയ സ്വത്ത് ആരോഗ്യം മനസ്സമാനാണ്. ഇത് രണ്ട് ഉണ്ടായാലേ നമുക്ക് ഭൂമിയിൽ ജീവിച്ച് ഒരു നല്ല മനസ്സോട് ജീവിക്കാൻ പറ്റുള്ളൂ.
നല്ല ആരോഗ്യമുള്ള ഒരു ശരീരത്തിന് നല്ലൊരു മനസ്സുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും.
അതാണ് അതിന്റെ ഈ ഒരു ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞ, നമ്മുടെ ചാലക്കുടി നഗരസഭയിൽ ഈ വർക്കൗട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്ന രണ്ടാളാണ് നമ്മുടെ പ്രത്യക്ഷത്തിലുള്ളത് കൗൺസിലേഴ്സിൽ. അതിലൊന്ന് നമ്മുടെ ചെയർമാനും പിന്നൊന്ന് വിനുവാണ്. നിങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങൾ ഒരേ മനസ്സാണല്ലേ?
ഈ കാര്യത്തിൽ മാത്രമല്ല, വികസന കാര്യത്തിലൊക്കെ ഞങ്ങൾ ഒന്നാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ വികസനം പറച്ചിൽ മാത്രമേ ഉള്ളൂ, ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല.
പക്ഷെ ഈ വർക്കൗട്ടില് വികസനം ഉണ്ടല്ലേ രണ്ടാൾക്കുണ്ട്.
അവർക്കുള്ള വികസനം ഉണ്ട്. അത് ഞാൻ കഴിഞ്ഞ ദിവസം അറിഞ്ഞ അദ്ദേഹം പോകണ്ടെന്ന കാര്യങ്ങൾ അറിഞ്ഞത് നല്ലൊരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ കുടുംബമടക്കം അദ്ദേഹം പോകണ്ടെന്ന് അറിഞ്ഞ്.
ആ, കുടുംബമടക്കാണ് പോകുന്നത്. ആ ശരി ശരി, അപ്പൊ ചോദിക്കാം.
അത് തീർച്ചയായും.
എന്തായാലും എന്തൊക്കെ രാവിലെ എത്ര മണിക്ക് ഇവിടെ എത്തും?
ഞാനിവിടെ കറക്റ്റ് 5:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് 5 മണിക്ക് എണീറ്റ് 5:30 ആകുമ്പോൾ ഇവിടെ എത്തും. അത് കഴിഞ്ഞിട്ട് എൻ്റെ ബൈക്ക് ഇവിടെ വെച്ചിട്ട് വാർഡിലേക്ക് നടക്കും.
ആ,
നടന്നു കഴിഞ്ഞ് ഇവിടെ വന്ന് കയറും. ഒരു 6:30 6:45 കയറി ഇവിടെ ബ്ലൂ ഇൻസ്ട്രക്ടർമാരൊക്കെ എത്തിയിട്ടുണ്ടാകുമ്പോൾ എൻ്റെ പ്രാക്ടീസ് തുടങ്ങും.
എല്ലാ ദിവസവും കൃത്യമായിട്ട് വരുമോ?
ഒട്ടുമിക്ക ദിവസങ്ങളെത്തും.
എത്തൂല്ലേ? എത്ര മണിക്കൂർ ചെയ്യും?
അത് തിരക്ക് പോലെ, അതായത് തിരക്കില്ലെങ്കിൽ ഒരു 2 മണിക്കൂറോളം ചെയ്യും.
ചെയ്യൂലേ?
അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എമർജൻസി ഒക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരില്ല. അപ്പൊ
കോമ്പറ്റീഷൻ പോയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല.
പഞ്ചഗുസ്തി ചാമ്പ്യനായിരുന്നു അണ്ടർ 19-ല്.
പഞ്ചഗുസ്തി ജാമിലായിരുന്നോ?
അണ്ടർ 19-ല്.
നോക്കട്ടെ നോക്കട്ടെ. ഈശ്വര, ഇത് കലാഭവൻ മണിച്ചേട്ടന് ഷെയ്ക്കിന്റെ കൊടുത്ത വരികയല്ലോ.
ഇത് കലാഭവൻ മണിയോടൊപ്പം ഒരാളും എത്തില്ല.
ആ
അദ്ദേഹത്തിന്റെ കൈയും, ഞാൻ നേരത്തെ പറയണം, അദ്ദേഹം നല്ല ആരോഗ്യവാനായിരുന്നു. നല്ല കൈക്കൊക്കെ ഒരു ഷൈക്കൻ്റെ കൊടുത്തു കഴിഞ്ഞാൽ കൈയൊക്കെ കിടന്ന് നമ്മുടെ കൈ പുകയും.
ഓക്കെ, ശരി. കലാഭവൻ മണിച്ചേട്ടന്റെ വലിയ സുഹൃത്തായിരുന്നു. അതിൽ നിന്നും ഡീറ്റെയിൽ നമ്മൾ പോകുന്നില്ല. ആൾക്ക് ഷെയ്ക്കിന്റെ കൊടുത്ത പറഞ്ഞ ജിമ്മിലൊന്നും പോകണ്ടല്ലേ? അധ്വാനത്തിന്റെ ആണല്ലേ?
അധ്വാനത്തിന്റെ പണ്ട് അധ്വാനിച്ചതിനും പിന്നീട് സിനിമയിൽ കയറിയിട്ടും സിനിമയിൽ കയറിയതിനു ശേഷം ആൾ അദ്ദേഹം കൂടുതൽ അധ്വാനിച്ചത്.
അതല്ലേ?
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങളുടെ ഇൻസ്ട്രക്ടർമാരുണ്ടാവില്ലേ ഇവിടെ? അവരോട് രണ്ടു വാക്ക് ചോദിക്കണ്ടേ ഈ കുട്ടി എങ്ങനെ ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നുള്ളത്?
തീർച്ചയായിട്ടും.
പേരെന്താ?
എൻ്റെ പേര് അവിനേഷ്.
അവിനേഷ്. എത്ര കാലമായി ഇവിടെ?
ഞാനിപ്പോൾ ഇവിടെ 2 വർഷമാണ്. മുന്നേ വേറൊരു ജിമ്മിലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ 2 വർഷമാവണുള്ളൂ.
ഈ ഒരു കുട്ടി ഉണ്ടല്ലോ, ഈ കുട്ടിയുടെ വർക്കൗട്ടൊക്കെ എങ്ങനെയാണ്?
വർക്കൗട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് പോണ്. ഇപ്പൊ ഞാൻ വരുന്നതിന് മുമ്പ് തൊട്ട് ആളോട് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ ഒരു പ്രായം ഉണ്ടോ ചിലപ്പോൾ ആളുടെ വർക്കൗട്ട് തുടങ്ങിയിട്ട്. ആള് എനിക്ക് 22 വയസ്സായിട്ടുള്ളൂ. ഇപ്പോ ആളിപ്പോ നല്ല രീതിയിൽ എന്ത് തിരക്കും കാര്യങ്ങളും രാഷ്ട്രീയപരമായ തിരക്കുകളും കാര്യങ്ങളും എന്തുണ്ടെങ്കിലും ആള് മുടങ്ങാണ്ട് വന്ന് വർക്കൗട്ടും കാര്യങ്ങളും. അതുപോലെ തന്നെ ഇപ്പൊ മഴയാണെങ്കിൽ ഇപ്പൊ മഴ സമയമാണ്, എന്നാലും കറക്റ്റ് ടൈമിൽ ആളോടി ഉണ്ടാവും. ഇപ്പൊ ഞങ്ങൾ ഇത്തിരി വൈകിയ വരെ ആള് വന്ന് ജിം തുറന്ന് വർക്കൗട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും.
അത് ശരി.
അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആളാണ്.
നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോ ഒരു പെരിയ സ്വാമി ഉണ്ടാവും എപ്പോഴും, വർഷങ്ങൾ 45 വർഷം പോയി തേങ്ങ വെച്ച് തെങ്ങ് വെച്ച സ്വാമി ഉണ്ടാവും. അതേമാതിരിയാണല്ലേ സത്യത്തില്?
അതെ, പക്ഷെ വെച്ചാൽ ആളിപ്പോ ഇവിടെ ഞങ്ങൾക്ക് ആവശ്യമുള്ള ഫീഡ്ബാക്ക് തരാനായാലും കാര്യങ്ങളായാലും ഞങ്ങൾക്കായാലും വല്ല മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളൂ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോളൂ. അങ്ങനെ ഞങ്ങൾക്ക് ഒരു അഡ്വൈസ് തരായാലും പിന്നെ അതുപോലെ ഇപ്പൊ ചെറിയ പിള്ളേരുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അവർക്കും ഒരു ആളുടെ പരിചയ സമ്പത്ത് പകർന്നു കൊടുക്കാനൊക്കെ ആള് നല്ല രീതിയിൽ ശ്രമിക്കാറുണ്ട്.
ഞാൻ പ്രതിപക്ഷ നേതാവാണെന്ന് ജാടൊന്നുമില്ല അല്ലേ?
അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇപ്പൊ നമ്മുടെ അടുത്ത് ഇപ്പൊ സംസാരിക്കുമ്പോ, ഇപ്പൊ എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോ എൻ്റെ ആ ഒരു ഇതിലേക്ക് താന്ന് ആ ഒരു ഫ്രണ്ട്സ് എന്നുള്ള രീതിയിലാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അല്ലാതെ ആ ഒരു ഇതോ ഒരു പ്രായത്തിന്റെ ഒരു ഇതോ അല്ലെങ്കിൽ ആ ഒരു ഇതൊന്നും നമ്മുടെ ഇവിടെ വരാറില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ആ ഒരു ഏജ് ഗ്രൂപ്പാ സെയിം.
അപ്പം ഇവിടെ ട്രെയിനർക്ക് പോലും ഒരു ഒന്നും എതിർത്ത് പറയാനില്ല. കാരണം അത്രയും നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ് വിനു. കാരണം വെച്ചാൽ രാവിലെ കൃത്യമായി വരികയും അധികം മുടക്കങ്ങളില്ലാതെ തന്നെ വരികയും അതിപ്പോ മഴയായാലും വെയിലായാലും തണുപ്പായാലും കൃത്യമായി വരികയും ചെയ്യുന്ന ഒരാളാണ് വിനു. അപ്പൊ എന്തായാലും ആരോഗ്യകാര്യത്തിൽ വളരെയധികം മാതൃകയാകേണ്ടതാണ് നമ്മുടെ ചാലക്കുടി നഗരസഭയില് നാടിനെ ഭരിക്കുന്നവർ തന്നെ വലിയ മാതൃകയാവുന്നതിന്റെ ഒരു ആളാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. എക്സസൈസ് ചെയ്യാൻ സമയമില്ല എന്ന് പറയുന്നവർ കണ്ടുപഠിക്കേണ്ട രണ്ട് വ്യക്തിത്വങ്ങളാണ് ചാലക്കുടി നഗരസഭാ ചെയർമാനും പ്രതിപക്ഷ നേതാവ് വിനു. ഏറെ തിരക്കുകളുള്ള രണ്ട് വ്യക്തിത്വങ്ങളാണ് ഇവർ രണ്ടുപേരും. എന്നിട്ടും അവർ ഇതിനായി സമയം കണ്ടെത്തുന്നു. ഏകദേശം ഒരു 30 വർഷത്തോളമായി മേലെയായി ഇവർ രണ്ടുപേരും എക്സസൈസ് ചെയ്തു വരിക. വിവിധ ജിമ്മുകളിൽ, ചാലക്കുടിയിൽ വരുന്ന എല്ലാ ജിമ്മുകളിലും പോയി വർക്കൗട്ട് ചെയ്യുന്ന രണ്ടുപേരാണ്. വെറും ആ മസിൽ വർദ്ധിപ്പിക്കുക എന്നതിന് മാത്രമല്ല, ആരോഗ്യം ശരിയായ രീതിയിൽ പരിപാലിക്കുക എന്നതിന് വലിയ ഉദാഹരണങ്ങളാണ് ഇവർ രണ്ടുപേരും. എന്തായാലും ഇത് ചാലക്കുടിയുടെ ഈ ഒരു പൊതുസമൂഹത്തിന് വലിയൊരു മെസ്സേജാണ് ഇവർ രണ്ടുപേരും നൽകുന്നത്. എന്തായാലും പുതിയ തലമുറയും നമ്മുടെ പഴയ തലമുറയും എല്ലാവരും തന്നെ ആരോഗ്യ പരിപാലന രംഗത്ത് കൂടുതൽ ശ്രദ്ധാലുക്കളാവണമെന്നാണ് ഇവർക്കൊക്കെ നമ്മളോട് പറയാനുള്ളത്. ഭക്ഷണ ക്രമീകരണം വളരെ അത്യാവശ്യമുള്ള ഒരു കാലഘട്ടമാണ്. കാരണം വളരെയധികം ജങ്ക് ഫുഡ്സും കലോറി കൂടിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന ഇവർക്ക്, നമ്മളെ ജനങ്ങൾക്ക് ഇതൊരു വലിയൊരു മെസ്സേജാണ് നമ്മുടെ ഈ ഒരു പ്രതിപക്ഷ നേതാവും ചെയർമാനും നൽകുന്നത്. എന്തായാലും എല്ലാവരും നല്ല ആരോഗ്യമുള്ള ഒരു ജനതയുണ്ടായിത്തീരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. ഞാൻ സുനിൽ സരോവരം, ഒപ്പം Lijoy K Joy. Thank you.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയിർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഇഷ്ടങ്ങൾക്കൊപ്പം.
Intimate Matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Chirayath Jewellery, South Junction, Chalakudy.
Fund arrange ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.